പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കുന്ന പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീക്ക് പകരം ഒറിജിനൽ ക്രിസ്മസ് ട്രീ തന്നെ നട്ടുവളർത്തി വിൽപ്പനയ്ക്കെത്തിച്ചിരിക്കുകയാണ് സംസ്ഥാന കൃഷി വകുപ്പ്. ചൈനയിൽ നിന്നുൾപ്പെടെയെത്തുന്ന പ്ലാസ്റ്റിക് നിർമ്മിത ക്രിസ്മസ് ട്രീകളിൽ മിക്കതും ആഘോഷങ്ങൾക്കു ശേഷം ഉപേക്ഷിക്കപ്പെടുകയാണ്. മണ്ണിലലിയാതെ പതിറ്റാണ്ടുകളോളം കിടക്കുന്ന ഇവയുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പ്രകൃതിയിൽ നിന്നു തന്നെ പരിഹാരം കണ്ടെത്തി അവതരിപ്പിക്കുകയാണ് കൃഷിവകുപ്പ്. സംസ്ഥാനത്തെ 9 ജില്ലകളിൽ നിന്നായി 4000-ത്തോളം ക്രിസ്മസ് ട്രീകളാണ് വിൽപ്പനയ്ക്കായി തയ്യാറായിരിക്കുന്നത്. ഗോൾഡൻ സൈപ്രസ് എന്ന ഇനമാണ് പേരാമ്പ്രയിലെ വിത്തുൽപാദന കേന്ദ്രത്തിൽ എത്തിയിട്ടുള്ളത്. വടക്കേ അമേരിക്കയിലെ പസഫിക് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള ഒരിനം കോണിഫറൻസ് മരമാണിത്. സാന്തോസൈപാരിസ് ന്യൂത്കാറ്റൻസിസ് എന്നും അറിയപ്പെടുന്ന ഗോൾഡൻ സൈപ്രസ് പച്ചയും മഞ്ഞയും സ്വർണ്ണ നിറവും ചേർന്ന ഒരു ജനപ്രിയ അലങ്കാര വൃക്ഷമാണിത്.
ഗോൾഡൻ സൈപ്രസ് എന്ന ഇതിൽപ്പെട്ട ക്രിസ്മസ് ട്രീ ആണ്. അത് മൂന്ന് വിധത്തിലാണുള്ളത്. ഗോൾഡൻ സൈപ്രസ്, അരക്കേറിയ, തൂജ എന്നുള്ള ഇങ്ങനെ മൂന്ന് വെറൈറ്റിയിൽ പെട്ടതാണ്. അപ്പം നമുക്കിവിടെ വന്നിട്ടുള്ളത് ഗോൾഡൻ സൈപ്രസ് ആണ്. ഇതിപ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതിൽ തൈയായിട്ട് കിട്ടി. നമ്മൾ പോട്ടിംഗ് മിക്സ്ചറെല്ലാം റെഡിയാക്കി പിന്നെ ചട്ടിയിൽ നിറച്ചിട്ടാണ് നമ്മൾ വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്.
2 അടി ഉയരമുള്ള ചെടി 250 രൂപയ്ക്ക് ലഭിക്കും. ഉയരം കൂടുന്നതിനനുസരിച്ച് വിലയും കൂടും. ചെടി വളരുന്ന ചട്ടിക്ക് ക്രിസ്മസിന്റെ സാന്നിധ്യവുമുണ്ട്. 5 കൊല്ലം വരെ ഈ ചട്ടിയിൽ തന്നെ ചെടിക്ക് വളരാനാകും. അത് കഴിഞ്ഞാൽ മാറ്റി നട്ടാൽ മതി. കൃഷിമന്ത്രി മുന്നോട്ട് വച്ച പ്രകൃതി സൗഹൃദ ആശയം കൃഷിവകുപ്പിന് ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ്.
എല്ലാ ഫാമിലും ഇതുപോലെ നല്ലൊരു അട്രാക്ഷൻ കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ ചെയ്തു പോയതാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഒരു പൊതുവേ എല്ലാ ഫാമിലും ഇതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു തീം ജസ്റ്റ് ഒന്ന് ചെയ്തു എന്നുള്ളൂ അതിനകത്ത്.
ETV Bharat, Kozhikode.